Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. ബഹുമുഖ പ്രതിഭയായിരുന്ന ശ്രീധരൻ ചമ്പാടിനെക്കുറിച്ച് പ്രിസം ബുക്സ് പാനൂർ തയ്യാറാക്കിയ ഓർമ്മ പുസ്തകം ശ്രീധരൻ ചമ്പാട് എഴുത്തും ജീവിതവും ഡിസംബർ 17-ന് പ്രകാശനം ചെയ്യും. വൈകിട്ട് 3-ന് തലശ്ശേരി ഗുഡ്സ് ഷെഡ് റോഡിലെ ഹോട്ടൽ ഗോകുലം ഫോർട്ടിലാണ് പ്രകാശനം നടക്കുക. കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പ്രകാശനം നിർവഹിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സാഹിത്യകാരൻ, സർക്കസ് ലോകത്തിന്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ കലാകാരൻ, തിരക്കഥാകൃത്ത്, മികച്ച പത്രപ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീധരൻ ചമ്പാടിനെക്കുറിച്ച് പ്രിസം ബുക്സ് പാനൂരാണ് ഓർമ്മ പുസ്തകം ശ്രീധരൻ ചമ്പാട് എഴുത്തും ജീവിതവും പ്രസിദ്ധീകരിക്കുന്നത്. പ്രകാശന ചടങ്ങിൽ പ്രസാധക സമിതി ചെയർമാൻ കെ.പി. മോഹനൻ എംഎൽഎ അധ്യക്ഷനാകുമെന്നും ജംബോ സർക്കസ് മാനേജിംഗ് പാർട്ണർ അജയ് ശങ്കർ ആദ്യ പ്രതി ഏറ്റുവാങ്ങുമെന്നും സംഘാടകർ പറഞ്ഞു.
ഓർമ്മകളെ ചേർത്ത് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം വ്യാപരിച്ച ജീവിത മാതൃകകൾ, അദ്ദേഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഒരുപക്ഷെ ഒരു ബഹുമുഖ പ്രതിഭ എന്ന നിലയിൽ അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുള്ള ജീവിത മുദ്രകളൊക്കെ ചേർത്തുകൊണ്ടാണ് ശ്രീധരൻ ചമ്പാട് എഴുത്തും ജീവിതവും എന്ന 264 പേജ് വരുന്ന പുസ്തകം പ്രിസം ബുക്സ് പ്രസിദ്ധീകരിക്കുന്നത്. പ്രിസം ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന 15-ാമത്തെ പുസ്തകമാണിത്. നേരത്തെ കെ.പി. റഹീം മാസ്റ്ററെ കുറിച്ച് ഇത്തരമൊരു പുസ്തകം പ്രിസം പുറത്തിറക്കിയിരുന്നു. ശ്രീധരേട്ടനെ അടുത്തറിയുമ്പോഴാണ് അദ്ദേഹം വ്യാപരിച്ച മേഖലകളുടെ വ്യാപ്തി, അദ്ദേഹം ചെയ്ത വ്യത്യസ്ത മേഖലകളിലെ പ്രവർത്തനങ്ങളൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഈ പുസ്തകം തന്നെ ആ ഒരു അർത്ഥത്തിൽ കേവലമൊരു ജീവിത മാതൃകകൾ മാത്രമല്ല, അദ്ദേഹം വ്യാപരിച്ച വ്യത്യസ്ത മേഖലകളിലെ സഹയാത്രികരുമായി, അത്തരം ആളുകളുമായി സംവാദം നടത്തുകയും ഒരുപക്ഷെ അവർ നൽകിയിട്ടുള്ള ഓർമ്മക്കുറിപ്പുകളിലാണ് കൂടുതൽ കാര്യങ്ങൾ വിശദമായി ലഭിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ തലശ്ശേരി മേഖലയിലെ സർക്കസ് കലാകാരന്മാരെ നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ആദരിക്കും. പുസ്തക പ്രസാധക സമിതി ചീഫ് എഡിറ്റർ രാജു കാട്ടുപുനം പുസ്തക പരിചയം നടത്തും. K K. Marar, Premanand Champad, advocate K M. Pradeep Nath എന്നിവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ രാജു കാട്ടുപുനം, പ്രേമാനന്ദ് ചമ്പാട്, സി.കെ. സുനിൽകുമാർ, ടി.സി. സുധാകരൻ, ജയചന്ദ്രൻ കരിയാട് എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.